ചേട്ടാ, ഈ അടുത്ത കാലത്തായി കേരളത്തിൽ സ്ത്രീകൾ ഉൾപ്പെടുന്ന അക്രമ സംഭവങ്ങൾ ധാരാളമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ രണ്ട് സ്ത്രീകളെ കാപ്പ ചുമത്തി ആ, കാപ്പ ചുമത്തിയിരിക്കുന്നു. അതിനുശേഷം ആറുമാസത്തോളം ആ, പോലീസ് സ്റ്റേഷനിൽ വന്ന് ഒപ്പിടണമെന്ന ഒരു രീതിക്കാണ് കേസ് എടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണ്?
തൃശ്ശൂർ രണ്ട് പേര്. തൃശ്ശൂർ രണ്ട് പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ വലപ്പാട് പോലീസിൻ്റെ കീഴിൽ രണ്ട് പേര്. ഒന്ന് തൃപ്രയാർ സ്വദേശിനി സ്വാതി, ഇരുപത്തെട്ട് വയസ്സാണ് പ്രായം. രണ്ട് വലപ്പാട് സ്വദേശിനി ഹിമ, അവർക്ക് ഇരുപത്തഞ്ച് വയസ്സാണ് പ്രായം.
ഉം.
രണ്ടുപേരും ചേർന്ന് ഏറ്റവും അവസാനം സീരിയസ് ആയി ചെയ്തിരിക്കുന്ന ഒരു ക്രൈം ഞാൻ പറഞ്ഞുതരാം. അവിടെ ആ നാട്ടിക ബീച്ചിൻ്റെ സൈഡിൽ ഒരു യുവാവിനെ അവിടുത്തെ ഒരു റിസോർട്ടിലേക്ക് കൊണ്ടുവന്നു. ബ്ലാക്ക് മെയിൽ ഹണി ട്രാപ്പായിരുന്നു.
ഉം.
ഹണി ട്രാപ്പിൽ വിളിച്ചു കൊണ്ടുവന്നു. വിളിച്ചു കൊണ്ടുവന്ന് ആ റൂമിൽ, അവിടെ റിസോർട്ടിലെ റൂമിൽ പിടിച്ചകത്തിട്ട് അയാളെ ഭീഷണിപ്പെടുത്തി അയാളുടെ പണവും സ്വർണവും തട്ടിയെടുത്തു. ഇതാണ് അവർക്കെതിരെയുള്ള സീരിയസ് ആയിട്ടുള്ള ഏറ്റവും അവസാനം വന്ന, കഴിഞ്ഞ വർഷം വന്ന ഒരു ക്രൈം. അതിനു മുമ്പും അതിന് ശേഷവുമായി നിരവധി ക്രൈമുകളിൽ ഇവർ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇവർക്കെതിരെ വലപ്പാട് സ്റ്റേഷനിൽ മാത്രം പറഞ്ഞിരിക്കുന്നത് ഭീഷണി, പിടിച്ചുപറി, ഇതുപോലെയുള്ള അക്രമ, വീട് കയറി ആക്രമണം വരെയുണ്ട്. വീട് കയറി കയറി ആക്രമിച്ചു എന്ന് വരെ ഈ പറയുന്ന സ്വാതിക്കും ഹിമയ്ക്കും എതിരെയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്കെതിരെ കാപ്പ ചുമത്തിയിരിക്കുന്നത്. ഇനി അടുത്ത കേസ്, ഇതെല്ലാം ഒരേ ദിവസം വന്നിരിക്കുകയാണ്. അടുത്തത് വന്നിരിക്കുന്നത് നമ്മുടെ തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിലാണ്. അവിടെ ഒരു സൂര്യപ്രഭ, സൂര്യപ്രഭയുടെ പ്രായം ഇരുപത് വയസ്സ്. ഇരുപത് വയസ്സുള്ള സൂര്യപ്രഭയും ഈ കൂട്ടത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
ഉം.
അവർക്കെതിരെ ഹിൽ പാലസ് പോലീസ് സ്റ്റേഷൻ്റെ കീഴിൽ കാപ്പ ചുമത്തിയിരിക്കുന്നു. അവരും സ്റ്റേഷനിൽ വന്ന് ഒപ്പിടണം.
അവർ നാട് കടത്തിയെന്നാണ് തോന്നുന്നത്.
സൂര്യപ്രഭയും നാട് കടത്തിയിട്ടില്ല, ഒപ്പിടാനാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടുപേരോടും ഈ കാപ്പയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാപ്പയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Kerala anti social prevention act, ഇത് രണ്ടായിരത്തി പതിനാലിൽ അമെൻമെൻറ്റ് ചെയ്തുകൊണ്ട് വന്ന ഒരു നിയമമാണ്. ഗുണ്ട അമർച്ചയാണ് പ്രധാനം. ഇതിൽ ഗുണ്ട, റൗഡി, അതുപോലെ തന്നെ മൂന്നാമതായി കരുതൽ തടങ്കൽ, ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളായിട്ട് നമ്മുടെ കാപ്പ ആക്ടിനെ തിരിക്കാൻ പറ്റും. ഒന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുണ്ട. ഗുണ്ട എന്ന് പറഞ്ഞാൽ മണൽ കടത്ത്, അതുപോലെ തന്നെ അബ്കാരി പ്രവർത്തനങ്ങൾ, ബ്ലേഡ് പലിശ, ഇതാണ് ഗുണ്ട എന്ന് പറയുന്നത്. ഇവരെ ഈ ഇത്തരം കേസുകളിൽ പെടുന്നവരെ ആ ആ ഒരു ലൈനുണ്ടല്ലോ, ഇതുപോലെ അബ്കാരി കേസുകൾ, മണൽകടത്ത് കേസുകൾ, ഇങ്ങനെയുള്ള കേസുകളിൽ ഉൾപ്പെടുന്നവരാണ് മണൽകടത്ത് കേസ്, ഇതിലൊക്കെ ഉൾപ്പെടുന്നവരാണ് ഗുണ്ടകൾ. റൗഡി എന്ന് പറഞ്ഞാൽ കൊട്ടേഷൻ.
ഉം.
കൊട്ടേഷൻ, അക്രമ സംഭവങ്ങൾ, ആക്രമ ആളുകളെ ആക്രമിക്കൽ, ഇങ്ങനെയുള്ള ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ആ ഒരു കാറ്റഗറിയിൽ വരുന്നവരെല്ലാം റൗഡി ലിസ്റ്റിൽ ഉൾപ്പെടും. പിന്നീട് ഉള്ളതാണ് ഈ കരുതൽ തടങ്കൽ. കരുതൽ തടങ്കൽ എന്ന് പറയുന്നത് ഒരു അക്രമത്തിൽ, അതിൻ്റെ പല രീതിയിൽ നിർവചിക്കാൻ പറ്റും. ഒരു അക്രമത്തിൽ ഉൾപ്പെടുകയും ആ അക്രമത്തിന് ശേഷം ശിക്ഷിക്കപ്പെടുകയോ അല്ലെങ്കിൽ റിമാൻഡിൽ കഴിയുകയും തിരിച്ചിറങ്ങി വീണ്ടും അക്രമം നടത്തുകയോ അല്ലെങ്കിൽ അക്രമം നടത്താൻ സാധ്യത ഉണ്ടോ എന്ന് കണ്ടെത്തുകയും സീരിയസ് ആയിട്ടൊരു ക്രൈം ചെയ്യുകയും അത് ചെയ്യാൻ വീണ്ടും അല്ലെങ്കിൽ അതുമാ അതിന് സമാനമായിട്ടുള്ളൊരു ക്രൈം ചെയ്യാൻ സാധ്യതയുണ്ട്, അയാൾ ചെയ്തിരിക്കുന്ന ക്രൈമിന് ചെയ്യാൻ ഇനിയും സാധ്യതയുണ്ട് എന്ന് കരുതപ്പെടുകയാണെങ്കിൽ തോന്നിക്കുകയാണെങ്കിൽ ഇവരെ കരുതൽ തടങ്കലിൽ വെക്കാൻ പറ്റും.
പോലീസിന് തോന്നിയാൽ
ഒരുപാട് ഇതിന് നിർവചനങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. നമ്മുടെ പ്രീവിയസ് ആയിട്ടുള്ള ഏഴ് വർഷത്തെ കേസുകൾ വേണമെങ്കിൽ എടുക്കാം. ഏഴ് വർഷത്തെ കേസുകൾ എടുത്താൽ അതിൽ അഞ്ച് വർഷത്തിൽ കൂടുതൽ ശിക്ഷ ലഭിക്കാവുന്ന ക്രൈമുകളുടെ എണ്ണം നോക്കി വേണമെങ്കിൽ നമുക്ക് എതിരെ കാപ്പയെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ രണ്ട് കേസുകളുടെ അടിസ്ഥാനത്തിൽ എടുക്കാൻ പറ്റും. ശിക്ഷിക്കപ്പെട്ടിറങ്ങുന്നതും അഞ്ച് വർഷത്തിൽ കൂടുതൽ ശിക്ഷ കിട്ടാവുന്ന കേസുകളുടെ കണക്ക് നോക്കി എടുക്കാൻ പറ്റും. ഇങ്ങനെ പല രീതിയിൽ നമുക്ക് കാപ്പ എടുക്കാൻ പറ്റും. അതിൽ തന്നെ വളരെ സീരിയസ് ആയിട്ടുള്ള ക്രൈമുകൾ ചെയ്യുമ്പോഴാണ് ഒരു സ്ഥലത്ത് വീണ്ടും അക്രമം ചെയ്യാൻ സാധ്യതയുണ്ട്, ആ സ്ഥലത്ത് സ്ഥിരമായി കേസുകളിൽ ഉൾപ്പെടുന്നവരെ ആണ് എങ്ങനെ ജില്ല കടത്തി വിടുന്നത്. ജില്ല കടത്തുക എന്നതിനെയാണ് എന്താ നാട് കടത്തൽ,
കാപ്പ ചുമത്തി നാട് കടത്തി എന്ന് പറയുന്നത്.
കാപ്പ ചുമത്തി. അത് ഇതുപോലെ ഒരുപാട് ഈ ഏരിയ ഉണ്ട് ഇതിനകത്ത്. കാപ്പയിൽ തന്നെ ഒരുപാട്. ഇപ്പോൾ കാപ്പ എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും കാപ്പ അടിച്ചു കഴിഞ്ഞാൽ പിടിച്ചകത്തിടും എന്നുള്ളതാണ്. കാപ്പ പിടിച്ചാൽ അങ്ങനെയല്ല. കാപ്പ എന്ന് പറയുന്നത് ഈ പറയുന്ന ക്രിമിനൽ ആക്ടിവിറ്റിയെ നിയന്ത്രിക്കുക, നിയന്ത്രണം വരുത്തുക, അതാണ് ഉദ്ദേശിക്കുന്നത്.
ഇവർക്ക് നിയന്ത്രണം വരും.
അതിലൊക്കെ നല്ല നടപ്പൊക്കെ എന്നൊക്കെ നേരത്തെ നിയമം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് നല്ല നടപ്പ്. നല്ല നടപ്പെന്ന് പറഞ്ഞാൽ
പക്ഷേ ഇതിൽ സ്ത്രീകൾ ഉൾപ്പെടുന്ന ക്രൈമുകളാണ്.
ആ സ്ത്രീകൾ ഉൾപ്പെടുന്ന ക്രൈം ധാരാളമായി ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് പോലീസിൻ്റെ കണക്ക് പ്രകാരം സ്റ്റേറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഗുണ്ടകളുണ്ട് നമ്മുടെ സംസ്ഥാനത്ത് ആകെ. അതിലും ഏതാണ്ട് പത്ത് ശതമാനത്തോളം സ്ത്രീകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ട് പിന്നെ ഒരു ഗുണ്ടയെ കേൾക്കുന്നത് കാപ്പ ചുമത്തിയ അല്ല ഗുണ്ടാ നിയമപ്രകാരം അറസ്റ്റ് ചെയ്യപ്പെട്ട വനിത എന്ന് പറയുന്നത് ശോഭയാണ്. ശോഭയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ശോഭ അറസ്റ്റിലായി ഇപ്പോൾ ഏതാണ്ട് പത്ത് വർഷങ്ങൾക്കിപ്പുറം നോക്കുമ്പോൾ ഇതിൽ പത്ത് ശതമാനത്തോളം സ്ത്രീകൾ വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി നാലായപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടിയായി കേരള പോലീസ് കേരളത്തിലെ ഗുണ്ടകളുടെ കണക്കെടുത്തു. കണക്കെടുത്തപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ചായി. രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ഗുണ്ടകൾ, അതായത് അഞ്ഞൂറിലധികം പേര് ഒരു രണ്ട് വർഷത്തിനിടെ വർദ്ധിച്ചിട്ടുണ്ട്. അതിനും ശേഷമുണ്ടായിരിക്കുന്ന, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന് തൊട്ട് മുമ്പുള്ള ഒരു ഒന്നര വർഷം കേരള സ്റ്റേറ്റിൽ പരിശോധിച്ചപ്പോൾ, കേരള സംസ്ഥാനത്ത് പോലീസ് പരിശോധിച്ചപ്പോൾ ഇവിടെ നാനൂറ്റി നാനൂറ്റി മുപ്പത്തിയെട്ട് കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്.
അത്രയും വലിയ കൊലപാതക സംഖ്യയാണ് ഇവിടെ അരങ്ങേറിയിരിക്കുന്നത്. അതുപോലെ ആയിരത്തി മുന്നൂറ്റി അമ്പത്തെട്ട് വധശ്രമ കേസുകൾ ഒന്നര വർഷത്തിനിടെ ഈ കൊച്ചു സംസ്ഥാനത്ത് നടന്നു. പിന്നെ ഉള്ളത് വർഷം ശരാശരി ഇരുപത്താറ് കൊലപാതകം നടക്കുന്നെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം പോലീസിൻ്റെ കണക്കാണ്. വർഷം ശരാശരി ഇരുപത്താറ് കൊലപാതകമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടുതലും ഈ പറയുന്ന ലഹരി കേസുകളിൽ ഉൾപ്പെട്ട് നടക്കുന്നവരാണ്. ഈ ലഹരി കേസുകളുടെ പിന്നാമ്പുറം തേടിപ്പോയി കഴിഞ്ഞാലും ഗുണ്ടകളിലേക്ക് എത്തപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിനാല് ടു ഇരുപത്തി മൂന്ന് ടു ഇരുപത്തിനാല് നൂറ്റി പന്ത്രണ്ടോളം സീരിയസ് ആയിട്ടുള്ള, അതായത് മരണപ്പെടാൻ മരണപ്പെടുന്ന രീതിയിൽ മൃതപ്രായമാക്കുക എന്ന് പറയില്ലേ, ആ രീതിയിലുള്ള സംഭവങ്ങൾ നടന്നു. സംസ്ഥാന പോലീസിൻ്റെ കണക്ക് പ്രകാരം മൊത്തം റിട്ടയേർഡ് ഗുണ്ടകൾ, അതായത് ഈ ജോലിയൊക്കെ അവസാനിപ്പിച്ച് പോയവരില്ലേ, വിരമിച്ചു പോയവർ, റിട്ടയേർഡ് ഗുണ്ടകളടക്കം സംസ്ഥാന പോലീസിൻ്റെ കണക്കിൽ നാലായിരത്തി അഞ്ഞൂറ് പേരുണ്ട്.
വിരമിച്ചു പോയവർ
നാലായിരത്തി അഞ്ഞൂറ് പേരാണ് ഉള്ളത്. ഇതിലിപ്പോഴും എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആയിരത്തി മുന്നൂറ്റി പതിനൊന്ന് പേരുണ്ട് സംസ്ഥാനത്ത്.
സംസ്ഥാനത്ത്.
ആയിരത്തി മുന്നൂറ്റി പതിനൊന്ന് ഗുണ്ടകളാണ് ഇവിടെ നിലവിലുള്ളത്. ഇവിടെ ഏറ്റവും കൂടുതൽ ക്രൈം കേസുള്ള ഈ ആയിരത്തി മുന്നൂറ്റി പതിനൊന്നിലുള്ള ആരാണെന്നറിയാമോ? തിരുവനന്തപുരം റൂറലിൽ ഒരു ഗുണ്ടയുണ്ട്. ആ ഗുണ്ടയെക്കുറിച്ച് ഞാൻ പിന്നെ പറയാം. മുപ്പത്തെട്ട് കേസുണ്ട് ആൾക്ക്. മുപ്പത്തെട്ട് കേസുള്ള തിരുവനന്തപുരം റൂറൽ പോലീസ് പരിധിയിലുള്ള പോലീസിൻ്റെ പരിധിയിലുള്ള ഗുണ്ടയാണ് കേരളത്തിൽ ഫസ്റ്റ്. ഇനി ഇവരോടൊക്കെ മത്സരിച്ച് കയറുമെന്നറിയത്തില്ല ബാക്കിയുള്ളവരൊക്കെ. പിന്നെയുള്ളത് സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പറയുന്നത്, എസ് സി ആർ ബി പറയുന്നത് എണ്ണൂറ്റി അൻപത് ഗുണ്ടകളുടെ പട്ടികയാണ് അവരുടെ കയ്യിൽ കയ്യിൽ ഇപ്പോഴുള്ളത്. അതായത് ആക്റ്റീവായിട്ടുള്ള ഗുണ്ടകൾ എണ്ണൂറ്റി അൻപത് ഇപ്പോഴുമുണ്ട്. ഇവിടെ വേറൊരു സംഭവമുണ്ട് കേട്ടോ. ഈ റിട്ടയർഡ് ആയിട്ടുള്ള ഇരുപതിലധികം പോലീസുകാർക്ക് ഇവിടെ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
മുൻപ് ഇത്തരത്തിൽ ഗുണ്ടകളെ കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഈ റിട്ടയർ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതികാരം ചെയ്യാൻ പറ്റും.
അമർച്ച ചെയ്യാൻ ആ അമർച്ച റിട്ടയർ ആയിട്ടുള്ള ഇരുപത് ഇരുപതിലധികം പോലീസുകാരുണ്ട്. അതിൽ രണ്ട് റിട്ടയർഡ് എസ് പിമാരുണ്ട്. രണ്ട് റിട്ടയർഡ് എസ് പിമാരുടെ അടക്കം രണ്ട് റിട്ടയർഡ് എസ് പിമാർ വരെ അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. പിന്നെ അതിനകത്തുള്ളത് മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ കുടുംബാംഗങ്ങൾക്കടക്കം ആയുധ ആയുധങ്ങളേന്തിയ പോലീസ് സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വെപ്പണോടുകൂടി നിൽക്കുന്ന ആംഡായിട്ടുള്ള
പോലീസ് സുരക്ഷ.
പോലീസ് സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമ്മൾ എത്ര പരിശോധിച്ചാലും ഇത് ചില സമയത്ത് പോലീസ് പറയും, നമ്മൾ നേരത്തെ പ്രീവിയസ് സമയങ്ങളിൽ മുൻ കാലഘട്ടങ്ങളിൽ നമ്മൾ ഈ കണക്കെടുത്തിട്ടില്ല എന്ന് പറയും. പിന്നീട് ഇങ്ങോട്ടാണ് ഞങ്ങൾ കണക്കെടുക്കാൻ തുടങ്ങിയത്. അത് ഇവരെപ്പോഴും പറയുന്നൊരു സാധനമാണ്, കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പോലീസ് കൂടുതൽ ആക്റ്റീവായി, പോലീസ് കൂടുതൽ ആക്റ്റീവായതുകൊണ്ട് കേസുകളുടെ എണ്ണം കൂടുന്നു, കൂടുതൽ കേസുകൾ എടുക്കുന്നു, കൂടുതൽ ഗുണ്ടകളെ പിടിക്കുന്നു. ഇപ്പം വേണമെങ്കിലും അവർക്ക് അത് പറയാൻ പറ്റും. ഇപ്പം സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, ഈ പറഞ്ഞ ഞാനിപ്പോൾ ഇത്രയും കണക്ക് പറയാനുള്ള കാര്യം, ഈ കേസുകളിലൊക്കെ തന്നെ ഈ വനിതകൾ ഉൾപ്പെടുന്നു. ഇപ്പം നമ്മൾ പറഞ്ഞ സ്വാതി, ഹിമ, അതുപോലെ ഹിൽപ സൂര്യപ്രഭ. ഇത്രയും പേരുടെ പ്രായം നോക്കണം. സൂര്യപ്രഭ മുപ്പത് വയസ്സിൽ താഴെയാണ് പ്രായം.
വളരെ ചെറിയ പ്രായമാണ്,
ഇത്ര ഏ
എമർജിങ് ഗുണ്ടകളാണ്. ഗുണ്ടകളെന്ന് പറയാൻ പറ്റില്ല.
പുതിയ പുതിയതായി തലപൊക്കി വന്നിരിക്കുന്ന വനിതാ ഗുണ്ടകളാണ്. വനിതാ ഗുണ്ടകൾ ഇഷ്ടം പോലെയുണ്ട്. വനിതകൾ ഉൾപ്പെട്ട കേസുകൾ ധാരാളമുണ്ട്. കൊലക്കേസുകൾ തന്നെ ഇഷ്ടം പോലെയുണ്ട്. കൊലക്കേസുകൾ തന്നെ ഇഷ്ടം പോലെയുണ്ട്. അപ്പം നമ്മളൊരു ഇവിടുത്തെ ജയിൽ വകുപ്പിൻ്റെ കണക്കെടുക്കുകയാണെങ്കിൽ ജയിൽ വകുപ്പിൽ ജയിൽ ഈ സംസ്ഥാനത്തെ വനിതാ ജയിലിൽ കിടക്കുന്ന ആളുകളുടെ എണ്ണം എടുത്താൽ തന്നെ മനസ്സിലാവും കൊലക്കേസിൽ എത്ര പേര് കിടപ്പുണ്ട്. ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഏതായാലും ഇവർക്ക് പറഞ്ഞിരിക്കുന്നത് രണ്ടുപേർക്ക്, സ്വാതിയോടും ഹിമ ഹിമയോടും പറഞ്ഞിരിക്കുന്നത് കൊടുങ്ങല്ലൂർ ഡി വൈ എസ് പിയുടെ മുമ്പിൽ വന്ന് ആറുമാസം ഒപ്പിടണം.
ഒപ്പിടണം
അതാണ് അവർക്ക് നൽകിയിരിക്കുന്ന ഉപദേശം.
നിർദ്ദേശം.
സൂര്യപ്രഭ നേരെ ഹിൽ പാലസിൻ്റെ അവിടെ പോയാൽ മതി. സൂര്യപ്രഭ അവിടെ പിന്നെ അടുത്താണ്, വീടും അടുത്താണ്. അതുകൊണ്ട് വലിയ കുഴപ്പം ഇല്ല. നമുക്ക് പല രീതിയിലുള്ള കേസുകളെടുക്കാം.
ഇവർ ഒതുങ്ങില്ല. ഒരുപക്ഷേ ഈ ഒരു ഗുണ്ട എന്നൊരു മേൽവിലാസം കിട്ടിയതിന് ശേഷം കൂടുതൽ സജീവമായി ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങും, അതൊരു പ്രൊഫഷനാക്കും.
അതെ അതെ അതെ. ഇത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഏതെങ്കിലും ഒരു ഗ്യാങ്ങിൻ്റെ ഭാഗമാകും. ഇവരെ ഇവരേതെങ്കിലും ഒരു ഗ്യാങ് ഇവരെ തേടിയെത്തും. കാര്യം ഇപ്പോഴുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ലഹരിക്കടത്താണ് നമുക്ക് ശ്രദ്ധിക്കാം. ഏത് M D M A case എടുത്താലും ഒരു നൂറ് M D M A case എടുത്ത് നോക്കും, തൊണ്ണൂറെണ്ണത്തിലും വനിതകൾ ആ വനിതകളുണ്ടായിരിക്കും.
ഒരു പെൺകുട്ടി ഉണ്ടാവും.
കാര്യം ഇവർ അവർക്കൊരു മറയാണ്. ഇപ്പോൾ ഗുണ്ടാസംഘത്തിൻ്റെ ഏറ്റവും ഗുണ്ടാസംഘത്തെയും ലഹരി സംഘത്തെയും മാറ്റി നിർത്താൻ പറ്റില്ല. ഈ എം ഡി എം എ ആ കണക്ഷൻ ഉണ്ടാവും.
ഇത് തമ്മിലൊരു കണക്ഷൻ ഉണ്ടാവും.
കാര്യം അങ്ങനെ ചെയിനായിട്ട് അവർക്ക് പോകാൻ പറ്റുള്ളൂ. ഇവർ രണ്ടുപേരും ഒരേ നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ്.
ആൾബലം വേണം.
ആൾബലം വേണം. ഇത് ആൾബലമില്ലാതെ പരിപാടി നടക്കത്തില്ല. ഈ ലഹരി ഈ ലഹരി കച്ചവടം എന്ന് പറയുന്നത് ഇപ്പം നേരത്തെ പോലെ എന്താ പറയുക, ബ്ലേഡ് പരിപാടി ഇപ്പം നടക്കില്ല. ബ്ലേഡ് പരിപാടിയൊക്കെ ഏകദേശമൊക്കെ നിന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണമിടപാടുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ അത് കാലങ്ങളെടുക്കും ആ പണം തിരികെ കിട്ടാൻ. ഇപ്പോൾ ഒരു ലക്ഷം രൂപ കൊടുത്തു, അടുത്ത ഒന്നര ലക്ഷം രൂപ തിരിച്ചു കിട്ടണമെങ്കിൽ അതിനൊരു പെട്ടെന്ന് തന്നെ വേണമെങ്കിൽ പെട്ടെന്നൊരു ക്രൈമിൽ ക്രൈം കേസിൽ പ്രതിയാകാനുള്ള സാധ്യതയുണ്ട്. അതേസമയം ലഹരിക്കടത്ത് സേഫാണെങ്കിൽ ലഹരിക്കടത്ത് പിടിക്കപ്പെടത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് വനിതകൾ ഇത്തരം കേസുകളിൽ ഉൾപ്പെടാനുള്ള കാരണം
ഇവരെ മറയാക്കിക്കൊണ്ട് ഇത്തരത്തിൽ ലഹരി ഇടപാടുകൾ നടത്തുമ്പോൾ പോലീസിൻ്റെ കണ്ണു വെട്ടിക്കാം.
ലഹരി ഇടപാട് നടത്താം, പെട്ടെന്ന് പോലീസിൻ്റെ കണ്ണൊട്ടിക്കാൻ എളുപ്പം പരിശോധന നടത്താൻ പറ്റില്ല. ഇപ്പം സ്വർണ്ണക്കടത്ത് കേസുകൾ വനിതകൾ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ എം ഡി എം എ കേസുകൾ, എം ഡി എം എ കേസുകളെന്ന് വെച്ചാൽ എം ഡി എം എ കേസിലാണ് ഏറ്റവും കൂടുതൽ. ഒരു എങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം പിടിക്കുന്ന ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ ഒരു വനിത ഉണ്ടായിരിക്കും.
അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് എളുപ്പം സ്ത്രീകളെ കാരിയർമാരാക്കിയാൽ അതിർത്തി കടത്തിക്കൊണ്ടുവരാം.
എളുപ്പ അതെ അതിർത്തി കടത്തി കൊണ്ടുവരാൻ സാധിക്കും ഈ ഇത്തരം ഗുണ്ടാസംഘങ്ങൾ. അതുകൊണ്ടല്ലേ പറഞ്ഞത് ഇപ്പം നമ്മൾ കഴിഞ്ഞ ഇന്ന് ഇന്നാണെന്ന് അല്ല ഇന്നലെയാണ് ചർച്ച ചെയ്തത് അല്ലേ, നമ്മുടെ ഷീല സണ്ണിയുടെ കേസ്.
അതെ, ലിവിയ.
ഷീല സണ്ണിയുടെ കേസിലും പിന്നെ നാരായണദാസുമായിട്ട് പിന്നെ കണക്ഷനാണ്, കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നാരായണദാസിന് ആഫ്രിക്കക്കാരനുമായിട്ട് ബന്ധമുണ്ട്, നാരായണദാസിന് ആരുമായിട്ടെല്ലാം ബന്ധമുണ്ടെന്ന് അത് അന്വേഷിക്കേണ്ടി വരും. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇഷ്ടം പോലെ പ്രത്യേകിച്ചും മുപ്പത് വയസ്സിന് താഴെയുള്ള യുവതികൾ അവരാണ് ഈ ക്രൈം കേസിൽ ധാരാളമായിട്ട് വന്ന് ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നുകിൽ ഈ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ആദ്യമേ തന്നെ ഈ ഡ്രഗ് ഡീലർമാരാക്കി മാറ്റുക. ആദ്യം ഡ്രഗിന് അടിമ
പഠനത്തിന് വേണ്ടിയൊക്കെ ഒരു അന്യ സംസ്ഥാനത്ത് പോയി നിൽക്കുമ്പോൾ പണത്തിന് ആവശ്യം വരുമ്പോൾ ഏറ്റവും എളുപ്പം അത് കണ്ടെത്താനുള്ള മാർഗം ഇത്തരത്തിലുള്ള ലഹരി കാർട്ടലുകളുടെ ഭാഗമാകുക.
വരുമ്പോൾ ഇങ്ങോട്ട് കൊണ്ട് വരുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. സൂര്യപ്രഭയുടെയും ഇവരുടെ മൂന്ന് പേരുടെയും പേരിൽ ലഹരി കേസില്ല. ഈ ഈ മറ്റ് രണ്ടുപേരുടെ പേരിൽ, അതായത് ആദ്യം പറഞ്ഞ രണ്ടുപേര്, ആ സ്വാതി, ഹിമ, ഇവരുടെ രണ്ടുപേരുടെയും പേരിൽ ഹണി ട്രാപ്പ് അടക്കമുണ്ട്.
വലപ്പാട് പോലീസ്
സൂര്യപ്രഭയുടെ പേരിൽ അങ്ങനെയുള്ള ക്രൈം അല്ല പറഞ്ഞിരിക്കുന്നത്. സ്ഥിരമായി ക്രൈം നടത്തുന്നു, സ്ഥിരം പരിപാടിയാണ് ഒരു കുറ്റകൃത്യം ചെയ്യുക.
ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് എളുപ്പം പോകും,
ആ അതെ, കുറ്റകൃത്യം ചെയ്യുക, ഒരു കോളം തയ്ക്കുക എന്ന രീതിയിൽ ക്രൈം ചെയ്ത് പോവുക. അതുകൊണ്ടാണ് ഹിൽ പാലസ് പോലീസ് പിടിച്ച്, ഇല്ലെങ്കിൽ ഇത്രയും പ്രായം ചെറിയ പ്രായത്തിലുള്ള ഒരു യുവതിയെ പിടിച്ചവർ കാപ്പ ചുമത്തില്ല.
ഉപദേശിച്ചു വിടത്തേ ഉള്ളൂ.
കാപ്പ ചുമത്താനുള്ള കാരണം സ്ഥിരം പരിപാടി, സ്ഥിരം
അവർ ഭാവി തകരുന്ന രീതിയിലുള്ള ഒരു കുറ്റം ഇവരുടെ മേൽ ചുമത്തില്ല,
ചുമത്തില്ല. അത് പരമാവധി പോലീസ് ഒഴിവാക്കി വിടാനേ ശ്രമിക്കുകയുള്ളൂ. പക്ഷേ ഇതൊരു പരിധി കഴിഞ്ഞാൽ, അതായത് സ്ഥിരം കുറ്റകൃത്യം ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
നേർവഴിക്ക് നടത്താൻ ഒട്ടും സാധിക്കില്ല എന്ന് വരുമ്പോൾ
ഒട്ടും സാധിക്കില്ല എന്ന് വരുന്ന ഒരു ഘട്ടമെത്തിയപ്പോഴാണ് ഇത് പിന്നെ സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരമാണത് കാപ്പ ചുമത്തിയത് സൂര്യപ്രഭയ്ക്ക്. കാപ്പ ചുമത്താനുള്ള കാരണം സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്കുള്ള കാര്യങ്ങളെത്തി. അതുവരെ വളരെ സീരിയസ് ആയിട്ട് പരിഗണിച്ചു തുടങ്ങി. ഇപ്പം പലപ്പോഴും ഈ സാട്ട അടക്കുന്ന സമയത്ത് സി പി ചോദിക്കും, ജില്ലാ പോലീസ് മേധാവി പോലീസ് എസ് എച്ച് ഒമാരോട് ചോദിക്കും. എസ് എച്ച് ഒമാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ചോദിക്കുമ്പോൾ ഈ ഈ ഓരോ കേസുകളുടെയും ഡീറ്റെയിൽസ് ചോദിക്കും. ഡീറ്റെയിൽസ് ചോദിക്കുമ്പോൾ ഡീറ്റെയിൽസ് ചോദിച്ചത് എടുക്കുമ്പോൾ അതിൻ്റെ കണക്ക് നോക്കുമ്പോൾ ജില്ലാ പോലീസ് മേധാവിക്ക് അല്ലെങ്കിൽ സി പിക്ക് അല്ലെങ്കിൽ എസ് പിക്ക് മനസ്സിലാവും ഇത് വലിയ ക്രൈം കേസുകൾ നടക്കുന്ന ഇന്ന ആളിനെ കുറിച്ചാണ്. തുടർന്ന് അല്ലെങ്കിൽ അവരുടെ സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ റിപ്പോർട്ട് വരും. അത് പരിഗണിക്കുമ്പോഴത്തേക്ക് ഇത് സീരിയസ് ആയിട്ട് എടുക്കാൻ പറയും. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കേണ്ട എന്നാണ് ഒട്ടുമിക്ക ജില്ലാ പോലീസ് മേധാവിമാരുടെയും തീരുമാനം.
പ്രത്യേകിച്ച് ഇലക്ഷൻ കൂടി എടുക്കുമ്പോൾ ഇവരെ അമർച്ച ചെയ്യേണ്ടത് ഒരു അനിവാര്യതയായി പോലീസിന് മുന്നിൽ വന്നിരിക്കുകയാണ്.
ആ അതെ അതെ അത് സംഭ അത് സാധിക്കാതെ പോകുന്നത് ചില ഈ പ്രാദേശിക രാഷ്ട്രീയ നേതാക്കൾ ഇവരുടെ ആ സഹായം അതെ സ്ഥിരമായി ആശ്രയിക്കുന്ന ആളുകളാണ്.
ഇവരുടെ സഹായം സ്ഥിരമായി ആശ്രയിക്കുന്ന ആളുകളാണ്
ഏതായാലും ഈ വനിതകളുടെ എണ്ണം ഇതിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ടോട്ടൽ കണക്കാണ്, അതിൽ പെർസെൻറ്റേജ് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. വനിതകൾ എത്ര എന്നുള്ളതിൻ്റെ പെർസെൻറ്റേജ് മാത്രമേ വരുന്നുള്ളൂ. ടോട്ടൽ എണ്ണം പറയുകയാണെങ്കിൽ നമ്മൾ പോലും അത്ഭുതപ്പെടാനുള്ള സാധ്യതയുണ്ട്. പുതിയ പുതിയ ഗുണ്ടകളാണ് കാപ്പ ചുമത്തപ്പെട്ട മുപ്പത് വയസ്സിൽ താഴെയുള്ള ഭാവി ഗുണ്ടകൾ.
ഭാവി ഗുണ്ടകൾ.
ക്രൈം കേസുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഒരു നമ്മളൊരു ഒരേ ഒരു ഒരു ക്രൈം ചെയ്യുന്നു, പിന്നെയും ക്രൈം ചെയ്യുന്നു, പിന്നെയും ക്രൈം ചെയ്യുന്നു, അതിങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ പിന്നെ അതിൽ നിന്ന് മാറിപ്പോകാൻ പറ്റില്ല.
ഒരു പ്രാവശ്യം ഇത്തരത്തിലുള്ളൊരു കേസിൽ ഉൾപ്പെട്ടാൽ പിന്നീട് അതൊരു മേൽവിലാസമാണ് ഗുണ്ട എന്നുള്ളത്.
അതെ,
പിന്നെ അതൊരു സമൂഹം അങ്ങനെ കാണുന്ന ഒരു രീതിക്കും കൂടി
ആ രീതിയിലങ്ങ് പോകാമെന്ന് വിചാരിക്കും, ആ രീതിയിൽ പോകാമെന്ന് വിചാരിക്കും. പിന്നെ നമ്മളിപ്പോൾ ഇപ്പോഴും ഈ ചർച്ച ചെയ്ത വിഷയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഏറ്റവും കൂടുതൽ ഇതുപോലെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ പഠിക്കാനെത്തുന്ന യുവതികൾ, അല്ലെ ജോലി ചെയ്യാനെത്തുന്ന യുവതികൾ, അല്ലെങ്കിൽ അയൽ സംസ്ഥാനങ്ങൾ, നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ ആ ഒരു ഏരിയകളിലോ പഠിക്കാനോ ജോലി ചെയ്യാനോ പോകുന്ന യുവതികൾ ലഹരി കേസുകളിൽ ഉൾപ്പെട്ട് ഈ ഗുണ്ടാ സംഘങ്ങളുടെ ഭാഗമാകുന്നു. അവർക്കൊക്കെ ഗുണ്ടാ പശ്ചാത്തലം വരുന്നു. ഇവിടെ ചില കേസുകളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ പഴയ കാമുകൻ്റെ ശല്യം കാരണം ഒരു പത്ത് പതിന പത്തൊൻപത് വയസ്സുകാരി പിന്നെ അവൾ കൊച്ചിയിൽ നിന്ന് ഗുണ്ടാ സംഘത്തെ ഇറക്കി അയാളെ തട്ടിക്കൊണ്ടുപോയി കൊച്ചി വരെ ഇടിച്ചു. എന്നിട്ട് വിവസനാക്കി മർദ്ദിച്ചു എന്ന് മാത്രമല്ല, മൊബൈലിൻ്റെ ചാർജിങ് കണക്ഷൻ കട്ട് ചെയ്ത് അത് നാക്കിലടിപ്പിച്ച് ഷോക്ക് അടിപ്പിച്ചു.
വിവസ്ത്രനാക്കി മർദ്ദിച്ചു, ഷോക്ക് അടിപ്പിച്ചു.
ഒന്ന് ആലോചിച്ച് നോക്ക്, അത്രയും വലിയ സെറ്റപ്പ് ഇവർക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ശരി.